ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് അംഗം ബോസ് ജേക്കബ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ബോസ് ബോസ് ജേക്കബ്, ഈ അപകടത്തിന്റെ ഒരു ഇപ്പോൾ രക്ഷാപ്രവർത്തനം തുടരുകയാണോ? എങ്ങനെയാണ് പ്രാഥമിക വിവരങ്ങൾ?
ഹലോ, രക്ഷാപ്രവർത്തനം ആളുകളെല്ലാം ഞങ്ങൾ രക്ഷപ്പെടുത്തി കഴിഞ്ഞു. ഇവിടെ മുത്തപ്പൻപുഴയിൽ നിന്ന് തിരുവമ്പാടിക്ക് പോയ ഒരു K S R T C ബസ്സാണ്. അത് കാളിയാമ്പുഴ ഒരു ഇടിഞ്ഞ പാലമുണ്ട്, ഒരു ബസ്സിന് മാത്രം കിടക്കാൻ വീതിയുള്ളൂ. അവിടുന്ന് കൈവരി തകർത്ത് തലകുത്തനെ പുഴയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അതിലെ മുൻ പോയ ബസ്സിന്റെ മുൻഭാഗത്ത് വെള്ളത്തിനടിയിലായിട്ട് പെട്ട ആളുകൾക്കാണ് പ്രയാസം കൂടുതൽ നേരിട്ടത്. അവരാണ് ഗുരുതരാവസ്ഥയിലുള്ളത്. ബാക്കി അമ്പതോളം യാത്രക്കാരുണ്ടായിരുന്നു. എല്ലാവരും വിവിധ ഹോസ്പിറ്റലുകളിൽ ചികിത്സയിലാണ്. ഇപ്പോൾ പൂർണ്ണമായും രക്ഷാപ്രവർത്തനം ഇവിടുത്തെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. കാരണം ആളുകളൊന്നും ഇനിയും ബസ്സിനടിയിലോ വെള്ളത്തിനടിയിലോ ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തി നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും എല്ലാവരും രംഗത്തുണ്ട്. ഒരു കുഴപ്പമില്ല, ബസ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നു.
അതുപോലെ തന്നെ ഈ രക്ഷപ്പെടുത്തിയവരെ ഈ രക്ഷപ്പെടുത്തിയവരെ ഏതൊക്കെ ആശുപത്രിയിലേക്കാണ് മാറ്റിയത്?
അത് തിരുവമ്പാടി ലിസ ഹോസ്പിറ്റലുണ്ട്, അതുപോലെ തന്നെ ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റലുണ്ട്, കെ എം സി ടിയിലുണ്ട്, ഇപ്പോൾ മെഡിക്കൽ കോളേജിലും ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്.
അതുപോലെ തന്നെ രണ്ടുപേരുടെ മരണം സംഭവിച്ചു എന്ന് പറയുന്നു.
അത് അതെ, അതിൽ ഒരാളുടെ മരണത്തിന് രണ്ടുപേര്, ഒരാൾ മരിച്ചതായിട്ട് ഞങ്ങളിപ്പോൾ വിവരം അറിഞ്ഞിരുന്നു.
ഇതിലൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ടോ?
ബാക്കിയുള്ളവർക്ക് ഗുരുതര പരിക്കാണെന്ന് അറിഞ്ഞു. ഇപ്പൊ രണ്ടുപേര് മരിച്ചെന്ന് അറിയാൻ കഴിയുന്നുണ്ട്. ഞങ്ങളിവിടെ രക്ഷാപ്രവർത്തനം ആയതുകൊണ്ട് ഹോസ്പിറ്റലിലെ സ്ഥിതി കൃത്യമായിട്ട് അറിയത്തില്ല. അത് നിങ്ങൾ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. രണ്ടുപേര് മരിച്ചെന്നാണ് ഇപ്പൊ അറിയാൻ കഴിയുന്നത്.
ഈ അപകടം എങ്ങനെയായിരുന്നു സംഭവിച്ചത്? ഈ ബസ് എങ്ങനെയായിരുന്നു നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു?
ബസ് മുത്തപ്പൻപുഴയിൽ നിന്ന് തിരുവമ്പാടിക്ക് പോവുകയായിരുന്നു. അപ്പൊ ഇത് ഇത് ഇടിഞ്ഞ പാലമാണ്, ദുർബലമായ കൈവരിയാണ്, പാലം ദുർബലമാണ്. അവിടുന്ന് കൈവരി ഇടിച്ച് പൊളിച്ച് ബസ് തലകുത്തനെ പുഴയിലേക്ക് പോവുകയുണ്ടായത്.
ഈ ബസ്സിൽ ഉണ്ടായിരുന്ന ആളുകളെ കുറിച്ചുള്ള പ്രാഥമിക വിവരങ്ങൾ മറ്റും ലഭ്യമാണോ?
അമ്പ അമ്പതോളം യാത്രക്കാരുണ്ടായിരുന്നു. അതിനകത്ത് ഭൂരിഭാഗം ആളുകൾക്കും പരിക്കുണ്ട്. അവരെല്ലാം വിവിധ ഹോസ്പിറ്റലുകളിൽ ചികിത്സയിലാണ്.
ഈ പാലത്തിനെ കുറിച്ചുള്ള ആരോപണം നിരവധിയായിട്ട് ഉയരുന്നത് ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആ നേരത്തെ അത് പല പ്രാവശ്യം ചർച്ച വന്ന വിഷയമാണ്.
അതേപോലെ തന്നെ ഈ ആളുകളെയെല്ലാം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ
നൂറ് ശതമാനം നമ്മൾ ബസ്സിന്റെ ഫ്രണ്ട് ഭാഗമായിരുന്നു വെള്ളത്തിൽ കുത്തി നിന്നിരുന്നത്. അത് ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തി വെള്ളത്തിനടിയിൽ ആളില്ല എന്നുള്ളത് നൂറ് ശതമാനം നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും എല്ലാം ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.